അള്ളാഹ് ഒരു പരീക്ഷണം തന്നാൽ ആ പരീക്ഷണം തരുമ്പോ എന്തേ ഇങ്ങനെ ചോദിക്കരുത്. ആ ചോദിക്കാനുള്ള അർഹത നമുക്കില്ല, അവകാശമില്ല. അള്ളാഹു എന്നും തരും. എന്നിട്ട് ഈ പെൺകുട്ടി ചെയ്ത പണി എന്താണെന്നറിയോ? ഓപ്പറേഷൻ തയ്യാറായി ഹോസ്പിറ്റലിൽ പോവാ, എല്ലാം ചെയ്ത പെൺകുട്ടി ളുഹാ നിസ്കരിച്ചിട്ട് അള്ളാഹിനോട് പറഞ്ഞു. ആ പെൺകുട്ടിന്റെ ദുആ എന്നെ വല്ലാതെ പിടിച്ചു കുലുക്കിയിട്ടുണ്ട്. ആ പെൺകുട്ടി പത്തൊമ്പത് ഇരുപത് വയസ്സുള്ള പെൺകുട്ടിയുടെ ഒരു തവക്കുലിന്റെ ഒരു നൂറിലൊന്ന് പോലും നമുക്ക് ഇല്ലല്ലോ എന്ന് തോന്നിപ്പോയിട്ടുണ്ട്. അല്ലാഹു അന്ത മൂക്കനോനബിൽ ഇജാബ റസൂലുള്ള പറഞ്ഞിട്ടുമുണ്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ പെൺകുട്ടി അള്ളാഹിനോട് എനിക്ക് എന്തായാലും ഉത്തരം കിട്ടുന്ന ഉറപ്പിച്ചിട്ടാ ദ്വാരക്കുന്നത്. എന്താ ദ്വാരുന്നറിയോ? ദ്വാരുന്ന ഇതാണ്: പടച്ചോനെ, ഗോളങ്ങള് അല്ലെ, ഗ്രഹങ്ങളൊക്കെ നീ തിരിക്കുന്നില്ലേ? ഗോളങ്ങളെയും ഗ്രഹങ്ങളെയും ഇതൊക്കെ തിരിക്കാൻ കഴിയുന്ന നിനക്ക് എന്റെ വയറ്റിലുള്ള കുട്ടിയെ തിരിക്കാൻ കഴിയൂല പടച്ചോനെ? എന്തായാലും കഴിയും. എന്റെ കുട്ടിയെ തിരിച്ചുകൊണ്ട് അള്ളാഹായി പെൺകുട്ടിയെ ദ്വാരുന്നത്. ഹോസ്പിറ്റലിൽ പോകുമ്പോ ഡോക്ടർ അത്ഭുതപ്പെട്ടു പോയി, ഇതെന്താ സംഭവിച്ചത്? ആ പ്രയോഗം നോക്കി നിങ്ങൾ, ഗോളങ്ങളെ തിരിക്കുന്ന പടച്ചോനെ, നിനക്ക് എന്റെ കുട്ടീനെ തിരിക്കാൻ കഴിയില്ല പടച്ചോനെ. തിരിക്കാത്തത് എന്താന്നല്ല കേട്ടോ, അതപകടന്റെ ചോദ്യമായി പോകും. നിനക്ക് കഴിയില്ല പടച്ചോനെ, തിരിച്ചറിഞ്ഞ അള്ളാഹ് പ്രതീക്ഷയോടെ പറഞ്ഞപ്പോ ഈ പെൺകുട്ടി ഹോസ്പിറ്റലിൽ പോയപ്പോ സുഖപ്രസവം. ഈ ഒരു തവക്കുലിന്റെ ചെറിയ അംശം പോലും ഇല്ലാത്തത് കൊണ്ടാണ് പലപ്പോഴും ഇത്തരത്തിലുള്ള രോഗങ്ങൾ അല്ലെങ്കിൽ പ്രയാസങ്ങൾ വരുമ്പോ വേഗം നമ്മൾ തടന്നു പോകുന്നത്. അള്ളാഹു ഒരു കാര്യം തന്നാൽ സന്തോഷത്തോടെ സ്വീകരിക്കുക. രോഗമാണെങ്കിൽ എന്തേ പടച്ചോൻ എനിക്ക് രോഗം വന്നു എന്ന് ചോദിക്കരുത്, ശിഫക്ക് വേണ്ടി ദുആ ചെയ്യാം. ഞാൻ പറഞ്ഞു മനസ്സിലായിട്ടുണ്ടോ? റിള വേറെയാണ്, സ്വബർ വേറെയാണ്. റിളക്കെതിരെ.
അതേപോലെ ചിലർക്ക് അള്ളാഹു താല ഏറ്റവും ഇഷ്ടപ്പെടുന്ന ആളായിരിക്കും, പക്ഷെ അള്ളാഹു താല അവരെ ദുആ പെട്ടെന്നൊന്നും ഉത്തരം നൽകൂല. അള്ളാഹു താല അവരെ ദുആ പെട്ടെന്ന് അവരെ കാര്യങ്ങൾ അള്ളാഹു താല സാധിച്ചു കൊടുക്കൂല. അതുപോലത്തെ ചില കൂട്ടരുണ്ടാവും.
അള്ളാഹുവിന്റെ ഇഷ്ടപ്പെട്ട അടിമകൾക്ക് അള്ളാഹു ഉത്തരം കൊടുക്കല്ലേ വേണ്ടത്? പക്ഷെ ഞാൻ പറയണു തരൂലെന്ന്. കാരണം എന്താണെന്നറിയോ? ഇന്നി യുഹിബ്ബു അൻ അസ്മഅ സൗതഹു, നിങ്ങളുടെ ശബ്ദം ഇങ്ങനെ കേൾക്കാൻ അള്ളാഹുവിന് ഭയങ്കര ഇഷ്ടമാണ്. അള്ളാഹു ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറയുന്നൊരു സംഭവമുണ്ട്. ജിബ്രീലേ, എൻ്റെ ഒരു അടിമ ദുആ ചെയ്യുന്നുണ്ട്, ഫഖ്ലി ഹാജത്തുഹു, അവന്റെ ആവശ്യം നിറവേറ്റി കൊടുക്ക്. പക്ഷെ പെട്ടെന്ന് നിറവേറ്റണ്ട, അവന്റെ ശബ്ദം ഇങ്ങനെ ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവന്റെ ആവശ്യം നിറവേറ്റി കൊടുത്താലേ പിന്നെ അവൻ ദുആ ചെയ്യൂല. പിന്നെ അള്ളാഹു പറയുന്നുണ്ട്, എൻ്റെ മറ്റൊരടിമ ദുആ ചെയ്യുന്നുണ്ട്, ഫഖ്ലി ഹാജത്തുഹു, അവന്റെ ആവശ്യം പെട്ടെന്ന് നിറവേറ്റി കൊടുക്ക്, സമയമെടുക്കുകയേ ചെയ്യണ്ട, പെട്ടെന്ന് ആവശ്യം നിറവേറ്റി കൊടുക്ക്. കാരണം അവന്റെ ശബ്ദം കേൾക്കാൻ എനിക്കിഷ്ടല്ല. ഇത് എന്താ നിങ്ങൾക്ക് മനസ്സിലായത്? നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നുണ്ടെങ്കിൽ, ആ ദുആക്ക് ഉത്തരം കിട്ടാൻ വൈകുന്നുണ്ടെങ്കിൽ, നമ്മൾ ആ ശബ്ദം അള്ളാഹുവിന് വീണ്ടും വീണ്ടും കേൾക്കാൻ ഇഷ്ടമാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ആ പ്രാർത്ഥനക്ക് അള്ളാഹു ഉത്തരം തരും, തീർച്ച, ഒരു സമാധാനത്തിന്റെ ഉത്തരം.